ആ സൽമാൻ തുറന്നോ. ഇന്ന് ഞങ്ങളിവിടെ കുമ്പളത്ത് നിൽക്കുമ്പോ അമ്മാസ് ഹോം മെയ്ഡ് കേക്കാണ്. അമ്മാസ് ഹോം മെയ്ഡ് കേക്ക് എന്നും പറഞ്ഞുകൊണ്ടും കുന്നപ്പിള്ളി, കുന്നമ്പിള്ളി അല്ലേ, കുന്നമ്പിള്ളി തൃശ്ശൂരുള്ള ഒരു സൽമാന്റെ ആരാധകൻ കൊണ്ടുവന്ന് സൽമാന് കൊടുത്ത് എനിക്കും തന്നു വരണം, സൽമാനും കൊടുത്തു വരണം. അപ്പൊ എന്റെ കേക്ക് ഇതേ മുറിക്കാണ്. ഹാപ്പി ബർത്ത്ഡേ മോട്ടതളിയോ, ഹാപ്പി ബർത്ത്ഡേ മോട്ടതളിയോ.
എന്തൊട്ട് മുറിക്കല്
മതി മതി മതി. ഹായ്, എങ്ങനെയുണ്ടെന്ന് നോട്ടെ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
തരാനുദ്ദേശമില്ല.
നല്ലതാണോ?
വേണോ?
മറ്റൊരാളുടെ കണ്ണ് കേക്കിൽ പതിഞ്ഞത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ചെറിയ കേക്കിന്റെ പീസ് തന്നെ തന്നെ ഒതുക്കുന്നോ എന്നുള്ള മനോഭാവത്തിൽ ഉണ്ടപ്പായി നല്ലൊരു പീസ് തന്നെ. അല്ല, ഉണ്ടപ്പായിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ചെറിയ കേക്കിന്റെ പീസ് മതി എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ടേസ്റ്റ് കാരണം വീണ്ടും വീണ്ടും വന്ന് മാന്താണ്. അതിനിടയിൽ സൽമാന്റെ കേക്ക് കൊണ്ട് അനസ്ക നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാൻ നോക്കിയതാ. തീറ്റയുടെ ഇടയിലും സൽമാന്റെ കണ്ണിൽ അത് പതിഞ്ഞു. കേക്കിനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വധിച്ചു. ആശാനും ശിഷ്യനും ഉറക്കത്തിലേക്ക്. കുറച്ചു നേരത്തെ ഉറക്കത്തിന് ശേഷം എണീറ്റ് നല്ലൊരു ചായയും.
ഉച്ചക്കോ ഇപ്പൊ
ആ എടാ, അത് ഒരെണ്ണം തിന്നില്ല നമ്മള്. ഇനി ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊട്ടിക്കേ.
ഇത് ചായ ഇത് ചായ രസമുണ്ടാവും.
സങ്കടായ ചായയുടെ ഒപ്പം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവോ? ഇത് എന്നെ കുറ്റം പറയരുത്, ഞാൻ പൊട്ടിച്ചൊക്കെ തരാം. പിന്നെ പോകുമ്പോ വേറെ മേടിക്കാന്നാ. ഏ കുറച്ചേരം കഴിയുമ്പോ വീട്ടിൽ കൊണ്ടുപോകാൻ ചോദിച്ചാൽ എന്നെ ചീത്ത പറയരുത്. ഇത് കേക്ക് ഇപ്പൊ ഒരെണ്ണം തിന്ന് തീർത്തിട്ട് നമ്മള് അടുത്ത എടുത്ത് പൊട്ടിക്ക. ഇനിയിപ്പൊ ഞാനായിട്ട് പൊട്ടിച്ചെന്നില്ല എന്നുണ്ട്, ഇനി അതിന് പിണങ്ങണ്ട. പിണങ്ങിയിരിക്കുന്ന കാണാം മുഖം വീർപ്പിച്ച്. എന്നിട്ട് ആൾക്കാരൊക്കെ വീഡിയോ കൊണ്ടുകൊണ്ടും പറയും ഞങ്ങൾ തീറ്റിച്ച് കൊല്ലാന്ന് പറയും. തീറ്റ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ചിരിക്കണമൊക്കെ ഉള്ളില് ചിരിക്കണ്ടേ, എനിക്കറിയാ. നല്ലതാണാ?
ഇത് മുള്ളും തിന്നുക,
പുള്ളി തിന്നണോ?
വലിയ വാങ്ങുക.
ഇത് പുള്ളി തിന്നിട്ട് പോകുമ്പോ വേറെ വാങ്ങാം. ഇപ്പൊ എന്ത് ചെയ്യാനാ, തിന്നോ. തന്നാലും എനിക്ക് ചീത്ത കേക്കും, തന്നില്ലെങ്കിലും ചീത്ത കേക്കും. പിന്നെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ആ ശരിക്കില്ല വാ.
ഏ ആ കമന്റില്ലായിരിക്കും എന്നെ.
അപ്പൊ വിളിച്ചോ.
വാ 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 ഉണ്ടപ്പായേ, കേക്ക് ഞാൻ വിളിക്കുന്നു, വാ. അത് പിന്നെ മുറിച്ച് ഞാൻ എന്ത് ചെയ്യാനാ, പോകുമ്പോ വേറെ മേടിക്കാന്ന്.
ഓ ഓ
ബാ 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 ഷമീർക്ക ബാ.
മഴ
എടാ വേമ്പ, എല്ലാവരും ഓരോ കഷ്ണം തിന്ന് അത്ര കുറച്ചാവും തിന്നുള്ളൂ. അല്ലെങ്കിൽ മൂപ്പര് ഒറ്റക്ക് അത് അടിച്ചു തീർക്കും.
ആ അതിനെന്താ, നീ വന്നിട്ട് നീ അവിടെ ചെന്നപ്പോ വിളിച്ചോട്ടെ.
അതെല്ലാവരും എടുത്തോ, ഓരോ കഷ്ണം എടുത്തോ.
അന്നാ ഞാനുള്ളപ്പോ ഞാൻ ഞാനുള്ള സമയത്തെ വിളിക്കാം.
അല്ലേ വലുതെടുക്ക് വലുതെടുക്ക്. അല്ലെങ്കിൽ
പോകണേ
എവിടാ? ആ നാളെ പോകും.
അല്ലെങ്കിൽ മൂപ്പരൊക്കെ തിന്നിർക്കും.
ആ പോവാം പോവാം. പോവാം പോവാം.
ഉണ്ടപ്പായി വീണ്ടും വീണ്ടും കട്ട് ചെയ്യണത് കണ്ടിട്ട് സൽമാൻ ഉണ്ടപ്പായുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടില്ലേ?
അബ് ഈ കിട്ടോ ഇങ്ങനെ ദൈവം മഴ പെയ്യും.
കുറേശ്ശെ തിന്നായെന്ന് പള്ള കൂടുന്ന്. ഈ പറഞ്ഞ ആള് കേട്ട് നോക്കിയേ.
സുഖാ ഭാവല്ലേ
ആ സൽമാന്റെ പൊന്നല്ലേ,
ഒറ്റയടിക്ക് ഫുള്ള് തിന്ന് തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഷിയാസ്ക്ക് അത് പൊതിഞ്ഞ് ബോക്സിന്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റുക. അപ്പോൾ വീണ്ടും സൽമാൻ നോക്കുന്നത് കണ്ടില്ലേ?
നമ്മൾ
അത് എടുത്തു നോക്കാന്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നീ തിന്നിർക്കും. ഇനി അത് റൂമിൽ റൂമിൽ കൊണ്ടുപോയിട്ട് തിന്നേ. അപ്പൊ അമ്മാസ് ഹോം മെയ്ഡ് കേക്ക് ഇത് ഹോൾസെയിൽ വിൽക്കണതാണ് അവര്. അവര് നമുക്ക് കൊണ്ടുവന്നു ഭയങ്കര ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പിന്നെയും കൊണ്ട് കൊടുത്തു വിട്ടാണ്. അപ്പൊ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കാണ്. കുറെ കേക്കുകളുണ്ട്. അപ്പൊ നമുക്ക് അടുത്തുള്ളവർക്ക് കൊടുക്കാം, എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും കഴിച്ചു നോക്കാം. അതുപോലെ സൽമാന് വേണ്ടിയാണ് മെയിനായിട്ട് കൊണ്ടുവന്ന. സൽമാൻ നാട്ടിലേക്ക് പോവുകയും ചെയ്തത്. അപ്പൊ സൽമാന് വേറെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം ഇൻഷാ അള്ളാ.